വെനിസുലയ്ക്ക് ശേഷം തായ്വാനുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇപ്പോൾ സജീവമായിക്കൊണ്ടിരിക്കുന്നത്. തായ്വാനെ പിടിച്ചെടുക്കാനുള്ള ചൈനീസ് ശ്രമം പ്രതിരോധിക്കുമെന്ന് അമേരിക്ക പറഞ്ഞു. അമേരിക്കക്ക് തായ്വാനിൽ എന്ത് കാര്യം എന്ന് ചൈന ചോദിച്ചു. തങ്ങളുടെ രാജ്യത്തിൻ്റെ ഭാഗമാണ് തായ്വാൻ എന്നതിനാൽ അവർക്ക് സംരക്ഷണം നൽകുക എന്നുള്ളതും തങ്ങളുടെ രാജ്യത്തോടൊപ്പം ചേർക്കുക എന്നുള്ളതും അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്ന് ചൈന പ്രതികരിക്കുകയും ചെയ്തു. ഇതോടെ തായ്വാൻ വിഷയത്തിൽ ചൈനയും അമേരിക്കയും തമ്മിൽ കൊമ്പ് കോർക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. തായ്വാൻ എന്ന് പറഞ്ഞാൽ അതൊരു ദ്വീപ് രാജ്യമാണ്. ചുറ്റുപാ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്ത് ഒരു രാജ്യവും തായ്വാൻ്റെ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളില്ല. ചുറ്റുഭാഗവും കടലാണ്. ഏറ്റവും കൂടുതൽ അടുത്തിരിക്കുന്ന രാജ്യം എന്ന് പറയുന്നത് ചൈനയാണ്. ഏകദേശം നൂറ്റി അറുപത് കിലോമീറ്ററാണ് അതിർത്തിയോട് ചേർന്നിട്ടുള്ള അതിൻ്റെ ദൂരപരിധി കണക്കാക്കുന്നത്. ബാക്കിയെല്ലാം കടലാണ്. ഈ ചൈനയുടെ ഭാഗവും കടലാണ്. അതുകൊണ്ട് ചൈനയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മറ്റു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശത്തേക്ക് വരണമെങ്കിൽ കടലിനെ തന്നെ ആശ്രയിക്കണം, അല്ലെങ്കിൽ ആകാശത്തെ ആകാശത്തെ ആശ്രയിക്കണം എന്നുള്ളതാണ്. അത് വിമാന എയർപോർട്ട് വഴി മാത്രമേ വരാൻ പറ്റൂ. കരമാർഗവുമായിട്ട് ഇങ്ങോട്ട് പ്രവേശിക്കാൻ മറ്റു രാജ്യത്തിന് സാധിക്കുകയില്ല. സിവിലിയന്മാരുടെ കപ്പലിൽ യുദ്ധസന്നാഹ സംവിധാനം ഒരുക്കിക്കൊണ്ട് ചൈന തായ്വാൻ്റെ തീരത്തേക്ക് അടുത്തിരിക്കുന്നു എന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടുകൂടിയാണ് ഈ പ്രശ്നം രണ്ടാം ഘട്ടത്തിൽ സജീവമാക്കുന്നത്. യുദ്ധക്കപ്പലിനെ നിരീക്ഷിക്കുന്നുണ്ട് അമേരിക്ക പല ഭാഗങ്ങളിലും എന്നതിനാൽ ഇപ്പോൾ യുദ്ധക്കപ്പലല്ല, പകരം സിവിലിയന്മാരുടെ കപ്പൽ, അത് ചരക്ക് കപ്പലോ യാത്രാ കപ്പലോ പോലെയുള്ള കപ്പലിലേക്ക് ആയുധങ്ങൾ കടത്തിക്കൊണ്ട് ഈ മേഖല പിടിച്ചെടുക്കാനുള്ള ശ്രമം നടത്തുന്നു എന്നുള്ളത് എന്നതിനോടനുബന്ധിച്ച് വലിയ പ്രതികരണം അമേരിക്കയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. അമേരിക്ക കഴിഞ്ഞ വർഷം തന്നെ എഴുന്നൂറ് മില്യൺ ഡോളറാണ് തായ്വാൻ്റെ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക പ്രഖ്യാപിച്ചത്. ഇതെല്ലാം ഈ മേഖലയുടെ സുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ടാണ് എന്നവർ പറയുകയും ചെയ്തു. നമ്മൾക്ക് നോക്കാം, എന്താണ് ചൈനയുടെയും തായ്വാൻ്റെയും പ്രശ്നം. ചൈനീസ് തായ്വാൻ വിഷയം എന്താണ് എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊൻപ തൊണ്ണൂറ്റി ഒൻപതിലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലെ ചൈനീസ് ആഭ്യന്തര യുദ്ധം, ഇതിനുശേഷം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ മേഖലയിൽ സജീവ സാന്നിധ്യമാവുകയും പൂർണ്ണമായിരിക്കുന്ന അധികാരം അവരിലേക്ക് വന്നു ചേരുകയും ചെയ്തു. അതോടനുബന്ധിച്ച് തൊട്ടടുത്ത അയൽ രാജ്യമായ നമ്മൾ ഈ പറയപ്പെടുന്ന Taiwan Communist Party of China പിടിച്ചടക്കി, കീഴടക്കി എന്നൊക്കെയാണ് ചില പരാമർശത്തിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അവർ തായ്വാനിൽ പുതിയതായിരിക്കുന്ന സർക്കാർ ഉണ്ടാക്കുകയും സർക്കാർ പ്രഖ്യാപിക്കുകയും ചെയ്തു.
മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്ന കാര്യം, അതിനെ പ്രവിശ്യാ മേഖലയാക്കി മാറ്റി ഗവർണറെ നിശ്ചയിച്ചു എന്നും പറയുന്നു. പിന്നീട് അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചൈനയുമായിട്ട് കൂടിച്ചേരാൻ തീരെ താല്പര്യമില്ല. സ്വതന്ത്രമായിരിക്കുന്ന രാജ്യമായിട്ട് നിലനിൽക്കാൻ താല്പര്യമുണ്ട് എന്നതിനാൽ ചൈന എന്ന് പറയുന്ന മറ്റൊരു രാജ്യം, പുറത്തുള്ളൊരു രാജ്യം ഈ തായ്വാൻ്റെ ആഭ്യന്തര വിഷയത്തിൽ ഇടപെടുന്നതിനോട് യോജിപ്പില്ലെന്നും അവർ പിരിഞ്ഞു പോകണമെന്നും ജനങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടു. ഇപ്പോഴത്തെ ചൈനീസ് പ്രസിഡന്റ്, തായ്വാൻ്റെ പ്രസിഡന്റായിരിക്കുന്ന ലായ് ചിങ് ടെ ഈ നിലപാട് ആവർത്തിച്ചു കൊണ്ട് തന്നെ പറഞ്ഞു, ഞങ്ങളുടെ സ്വതന്ത്രമായിരിക്കുന്ന അധികാരത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ട് മറ്റൊരാളെയും സഹായിക്കുകയില്ല, മറ്റൊരാളുടെ മറ്റൊരാളും ഇടപെടാൻ പാടില്ല, ഞങ്ങൾ സ്വതന്ത്രമായിരിക്കുന്ന റിപ്പബ്ലിക്കായിട്ട് നിലനിൽക്കുകയാണ്, നിങ്ങളെപ്പോലെ അങ്ങനെ ജീവിക്കാൻ ഞങ്ങൾക്കും അവകാ അവകാശമുണ്ട് എന്നുള്ളതാണ് ലായ് ചിങ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ലായ് ചിങ്ങിനെ അറസ്റ്റ് ചെയ്യുന്നോ അല്ലെങ്കിൽ അത് അതുമായിട്ട് ബന്ധപ്പെട്ട വലിയ പ്രതികരണങ്ങൾ ചൈനയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്തു. ഇരുപത്തിമൂന്ന് പോയിൻറ്റ് ഏഴ് ദശലക്ഷം ജനങ്ങളാണ് തായ്വാനിൽ ഇപ്പോഴുള്ളത്. അതിൽ പരമാവധി എല്ലാ മതക്കാരുണ്ട്. ഏറ്റവും കൂടുതൽ വലിയ മതം എന്ന് പറയുന്നത് ബുദ്ധമതമാണ്. പിന്നീട് താരോ മതം, താവോ മതം എന്ന് പറയുന്ന ഒരു മതവും അവിടെ പ്രവർത്തിക്കുന്നു. പിന്നീട് ക്രിസ്ത്യനാണ്, പിന്നീട് മുസ്ലിമാണ്. ക്രിസ്ത്യൻ മുസ്ലിം ന്യൂനപക്ഷങ്ങളാണ്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള മതം എന്ന് പറയുന്നത് ബുദ്ധമതമാണ്. പിന്നെ താവോ മതം രണ്ടാം സ്ഥാനം, അങ്ങനെയാണ് വരുന്നത്. അതിർത്തി രാജ്യങ്ങളില്ലാത്തത് കൊണ്ട് തായ്വാൻ എളുപ്പം ആക്രമിച്ച് കീഴടക്കാനുള്ള സാധിക്കുമെന്ന് പല ഘട്ടങ്ങളിലും ചൈന ആഗ്രഹിച്ചിരുന്നു, താല്പര്യപ്പെട്ടിരുന്നു. തങ്ങളത് പ്രതിരോധമുണ്ടാക്കുകയാണ് ചെയ്തത് എന്ന് അമേരിക്കയുടെ പക്ഷത്തുനിന്ന് അവർ പറയുന്നു. ന്യൂ തായ്വാൻ ഡോളർ എന്നാണ് അവിടുത്തെ കറൻസി അറിയപ്പെടുന്നത്. അപ്പോൾ ചൈനയുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ കറൻസി വേറെയാണ്, ഇവരുടെ കറൻസി വേറെയാണ്, ഇവരുടെ പതാകയിൽ മാറ്റമുണ്ട്, അവരുടെ പതാകയിൽ മാത്രം മാറ്റമുണ്ട്. ഈ മാറ്റങ്ങളെല്ലാം പ്രകടമാണ്. അതുകൊണ്ട് എന്തുകൊണ്ട് ഉൾക്കൊള്ളുന്നില്ല എന്ന് തായ്വാൻ ചോദിക്കുന്നുണ്ട്. ആയിരത്തി അമേരിക്കയ്ക്ക് ഇതിലെന്ത് കാര്യം? അത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ കരാറിൽ സ്വയംഭരണ സംരക്ഷണ നിയമം എന്ന് പറയുന്നൊരു സംവിധാനം അമേരിക്ക ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഏതെങ്കിലും രാജ്യങ്ങൾ സ്വയംഭരണാവകാശവുമായിട്ട് ബന്ധപ്പെട്ട് ന്യായമായിട്ട് ഏതെങ്കിലും കാര്യം നിർദ്ദേശങ്ങളോ മുന്നോട്ട് വെക്കുകയോ ആ കാര്യത്തിന് വേണ്ടി സമരകാര്യങ്ങൾ നടത്തുകയോ ഏക സർവാധിപത്യമുള്ള രാജ്യം, അതായത് ഇടതുപക്ഷ രാജ്യം, അത് കമ്മ്യൂണിസ്റ്റ് രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയ ബന്ധപ്പെട്ട രാജ്യങ്ങളാണെങ്കിൽ വലിയ താല്പര്യം കാണിച്ചുകൊണ്ട് അതിൽ ഇടപെടുന്ന ഒരു സംരക്ഷണ സംവിധാന ആക്റ്റാണ് തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ സ്വയംഭരണ സംരക്ഷണ ഉറപ്പിക്കൽ കരാർ എന്നൊക്കെ പറയുന്ന കാര്യം. ഈ ഒരു വിഷയത്തിലാണ് എന്ത് ചെയ്യുന്നത്, തായ്വാൻ്റെ വിഷയത്തിൽ അമേരിക്ക ഇടപെടുന്നത്. അത് അമേരിക്ക ഇടപെടുന്നത് തായ്വാൻ്റെ വിഷയത്തിൽ മാത്രമൊന്നല്ല, അഫ്ഗാനിസ്ഥാൻ്റെ വിഷയത്തിലും ഇടപെട്ടിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാൻ്റെ വിഷയം ആര് തമ്മിലുള്ളായിരുന്നു? അഫ്ഗാനിസ്ഥാനും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ളായിരുന്നു. സ്വാതന്ത്ര്യമായ സ്വതന്ത്രമായിരിക്കുന്ന ഒരു രാജ്യപദവിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അഫ്ഗാനിലെ പോരാളികൾ, മുജാഹിദുകൾ എന്നൊക്കെയാണെന്ന് പരാമർശിക്കപ്പെട്ടത്, അവർ വലിയ സമരം നടത്തി. അതിന് അമേരിക്ക വലിയ പിന്തുണ നൽകി. പിന്തുണ നൽകിയെന്ന് മാത്രമല്ല, ആയുധവും സംവിധാനങ്ങളും നൽകി. പിന്നീട് അവർ അൽ ഖ്വയ്ദയെ സൃഷ്ടിച്ചു. അമേരിക്കയാണ് സൃഷ്ടിക്കുന്നത്. അമേരിക്ക അൽ ഖ്വയ്ദ സൃഷ്ടിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? സോവിയറ്റ് യൂണിയനെതിരെ യുദ്ധം നടത്താൻ വേണ്ടിയിട്ട്. അൽ ഖ്വയ്ദ സൃഷ്ടിക്കുന്നു, ആയുധങ്ങൾ നൽകുന്നു, സാമ്പത്തികം നൽകുന്നു, പ്രാക്ടിക്കൽ നൽകുന്നു, അങ്ങനെ സോവിയറ്റ് യൂണിയനെതിരെ യുദ്ധം നടത്തുന്നു. അങ്ങനെ ഈ യുദ്ധവും ഈ സമരവും ഈ വിഷയത്തിനെയും അതിജീവിക്കാൻ വേണ്ടി സാധിക്കാത്ത ഒരു വിഷയങ്ങൾ അഫ്ഗാനിസ്ഥാനും ഈ റഷ്യക്കും ഉണ്ടാകുന്നു, അതായത് സോവിയറ്റ് യൂണിയൻ ഉണ്ടാകുന്നു. പിന്നീട് അഫ്ഗാനിസ്ഥാൻ സ്വാതന്ത്ര്യം നൽകുന്നതുമായിട്ട് നൽകിയതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം നമുക്കറിയാവുന്നതാണ്. പിന്നെ എൺപത്താറ് കാല കാലഘട്ടം ആയതോട് കൂടിയിട്ട് വലിയ പ്രശ്നങ്ങൾ സോവിയറ്റ് യൂണിയനുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവുന്നു. ജനങ്ങൾ മൊത്തത്തിൽ ഏകാധിപത്യ സംവിധാനത്തിന് സമരം ചെയ്യുന്നു. ഗോർബച്ചേവ് അധികാരത്തിൽ വരുന്നു. ഗോർബച്ചേവ് ഗ്ലാസ്നസ്തും പെരിസ്ട്രോയിക്കും നടപ്പിലാക്കുന്നു. സ്വതന്ത്ര ചിന്തയും സ്വതന്ത്രമായിരിക്കുന്ന അഭിപ്രായം പറയാനുള്ള അവസരങ്ങൾ നൽകുന്നു. അതോടുകൂടി പൂർവികരായിരിക്കുന്ന അവരുടെ സോവിയറ്റ് യൂണിയൻ അല്ലെ റഷ്യക്കാരുടെ പൂർവികരെ സോവിയറ്റ് പട കൂട്ടക്കൊല ചെയ്തതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പുറത്തു വരുന്നു. ലെനിൻ്റെ വലിയ പ്രതിമ ഇടിച്ചു പൊളിച്ചിട്ട് അവർ കടലിൽ തള്ളുന്നു. അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ തുടർച്ചയായിട്ട് വരുന്നു. ഇതിൻ്റെ പിന്നാമ്പുറമൊക്കെ പ്രവർത്തിക്കുന്ന ആരാണ്? അമേരിക്കയാണ്. ഇപ്പോൾ ചൈനയിലെ ചൈനക്കെതിരെ ഈ തായ്വാനുമായിട്ട് സഹായിക്കാൻ വേണ്ടിയിട്ട് വലിയ സഹായങ്ങൾ അമേരിക്ക നൽകുന്നത് എന്തുകൊണ്ടാണ്? അത് തായ്വാനോടുള്ള പ്രത്യേക താല്പര്യം കൊണ്ടല്ല, ചൈനയോടുള്ള പ്രത്യേകമായിരിക്കുന്ന എതിർപ്പ് കൊണ്ടാണ്. സർവ്വ മേഖലയിലും ആ വിഷയങ്ങൾ ഉണ്ടാക്കുന്ന അങ്ങനെയാണ്. അവരുടെ രാജ്യത്തൊഴികെ അവരുടെ രാജ്യത്ത് ആഭ്യന്തര വിഷയങ്ങൾ ഉണ്ടാക്കിയാൽ ഭരണം മാറി പുതിയ ഭരണം അധികാരത്തിൽ വരണം എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അത് രാജ്യദ്രോഹ നിയമവ്യവസ്ഥയായിട്ട് രേഖപ്പെടുത്തി പൗരന്മാരെ അറസ്റ്റ് ചെയ്ത് ജയിലടക്കുകയും ചെയ്യുക എന്നുള്ളത് അമേരിക്കയിൽ പല ഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ മറ്റൊരു രാജ്യത്താണെങ്കിലോ ഇവിടെ ഇപ്പോൾ ഈ ഇറാഖിലെ ആ വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. ആഭ്യന്തര വിഷയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമം നടത്തിയിട്ടുണ്ട് അമേരിക്ക. അമേരിക്ക അത് വിജയിച്ചിട്ടുണ്ട്. പിന്നീട് ലെബനാൻ കേന്ദ്രീകരിച്ചുകൊണ്ടുണ്ടാക്കിയിട്ടുണ്ട്, സിറിയ കേന്ദ്രീകരിച്ചുണ്ടാക്കിയിട്ടുണ്ട്, നമുക്കറിയാവുന്നതാണ്. ഗദ്ദാഫിയെ കൂട്ട കൊലപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഒരു വിമത പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ട് അമേരിക്ക ഉണ്ടാക്കിയതാണ്. അങ്ങനെയാണ് ലിബിയയിൽ ആഭ്യന്തര കുഴപ്പമുണ്ടാകുന്നത്. ഇപ്പോൾ നടത്തിയ സുഡാനിലെ ആഭ്യന്തര കുഴപ്പത്തിൽ അമേരിക്കയുടെ പങ്കാളിത്തം വളരെ സജീവമാണ്. അങ്ങനെ എല്ലാ എല്ലാ രാജ്യത്തും നമുക്കറിയാം. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തായ്വാനെ ചെറുതാക്കി കാണാനോ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് തങ്ങളുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ തങ്ങളുടെ പ്രതിരോധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടാനോ സമ്മതിക്കില്ലെന്ന് ചൈന അമേരിക്കയോട് പറയുകയും ചെയ്തിരിക്കുന്നു. ഇത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ നമ്മൾ തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ തുടങ്ങിയ വിഷയമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെത്തിയിട്ട് ആ വിഷയത്തിന് ഒരു അവസാനം ഉണ്ടായിട്ടില്ല. അവർ സ്വതന്ത്രമായിരിക്കുന്ന രാജ്യമായിട്ട് ജീവിക്കുന്നു. പല മേഖലയിൽ നിന്നും ഭീഷണി ഉണ്ടാകുന്നു. കടലാകുന്ന സമയത്ത് കടൽ നങ്കൂരം ഇട്ടുകൊണ്ട് ഒരു ഭാഗത്ത് അമേരിക്കയുടെ കപ്പലുണ്ടാവും, ഒരു ഭാഗത്ത് ചൈനയുടെ കപ്പലുണ്ടാവും. ചില സമയത്ത് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടുന്ന വിഷയങ്ങളുണ്ടാവും, വെടിവെപ്പുകളുണ്ടാവും. ഇതൊക്കെ സർവ്വസാധാരണയായി ഈ മേഖല കേന്ദ്രീകരിച്ചു കൊണ്ട് ഉണ്ടാകുന്ന വിഷയമാണ്. ഇപ്പോൾ ഇത് സജീവമാകാനുള്ള കാരണം എന്ന് പറയുന്നത് ചൈന വല്ലാത്ത രീതിയിൽ ഈ തായ്വാനുമായിട്ടുള്ള ബന്ധപ്പെ ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെടുന്നു എന്നുള്ളത് എന്നുള്ള അമേരിക്കയുടെ ആരോപണമാണ്, അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ പത്രക്കുറിപ്പുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിന് ചൈന പറയുന്ന മറുപടി, തായ്വാൻ ഞങ്ങളുടെ രാജ്യത്തിൻ്റെ ഭാഗമാണല്ലോ, തൊള്ളായിരത്തി ഈ നാൽപ്പത്തി ഒൻപത് കാലഘട്ടത്തിൽ തങ്ങൾ അത് പിടിച്ചെടു തങ്ങൾ തങ്ങളുടെ ഭൂമിയോട് കൂട്ടിച്ചേർത്തതാണ്. പിന്നീട് അതിൽ അമേരിക്കയ്ക്ക് എന്ത് താല്പര്യം? തങ്ങളുടെ ഭൂപ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട വിഷയം തങ്ങളുടെ ആഭ്യന്തരമായിരിക്കുന്ന വിഷയമാണ്, അതിൽ മറ്റൊരു രാജ്യത്തിൻ്റെ ഇടപെടൽ തങ്ങൾ അനുവദിക്കുകയില്ല, അതൊട്ട് അംഗീകരിക്കുകയുമില്ല എന്നാണ് ഈ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചൈന പറയുന്ന മറുപടി. ഇപ്പോൾ വെനിസുലയിലെ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടായ സമയത്ത് അതിൽ ഇറാൻ്റെ ഒരു വലിയ ഭീഷണി ഉണ്ടായിരുന്നു, എല്ലാ തരത്തിലുള്ള സഹായം വെനിസുലയ്ക്ക് വേണ്ടി തങ്ങൾ ചെയ്തു കൊടുക്കുമെന്ന്. ഈ വിഷയം വന്നതോടുകൂടി അമേരിക്ക പതുക്കെ പുറകോട്ട് പോയി. കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ മധ്യഭാഗത്ത് എത്തുന്ന മിസൈൽ പോലും ഇറാൻ്റെ കൈവശത്തിലുണ്ട് എന്ന് പുറത്തുവിട്ടത്, ഈ രഹസ്യം പുറത്തുവിട്ടത് അമേരിക്ക തന്നെയാണ്. സാറ്റലൈറ്റ് ചിത്രങ്ങളുടെ അടക്കം ഈ ക്രോഡീകരിച്ചുകൊണ്ട് അവർ പതിനായിരത്തോളം കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലിൻ്റെ പരീക്ഷണം നടത്തി വിജയിച്ചതിൻ്റെ ചിത്രങ്ങൾ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയുടെ രാജ്യങ്ങളുടെയും മാധ്യമ മീഡിയകൾ പുറത്തു വിട്ടതോടുകൂടി യഥാർത്ഥത്തിൽ അമേരിക്ക തന്നെ ഞെട്ടിയിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു പ്രത്യേക സാഹചര്യങ്ങൾ ഉണ്ടായതോടുകൂടി വെനിസുലയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ സ്ട്രോങ് ആയിരിക്കുന്ന അഭിപ്രായങ്ങൾ ഇന്നും ഇപ്പോൾ പുറത്തു വരുന്നില്ല. പിന്നീട് പതുക്കെ തായ്വാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് വരുന്നത്. ഇതിൽ ചൈന എടുക്കുന്ന നിലപാടുകൾ എന്തായിരിക്കും എന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്നത്. അത് വളരെ നിർണായകമായിരിക്കും. ഏതായിരുന്നാലും ചൈന അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവർ പ്രതീക്ഷിക്കുന്ന തരത്തിലൊരു കീഴടക്കലോ അല്ലെങ്കിൽ പിടിച്ചെടുക്കലോ സാധ്യമല്ല എന്നുള്ള കാര്യം ഈ റിപ്പോർട്ടിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.